സക്കറിയ പത്ത് ഒന്നിൽ ഇങ്ങനെ പറയുകയാണ്, വസന്ത വൃഷ്ടിയുടെ കാലത്ത് കർത്താവിനോട് മഴ ചോദിക്കുവിൻ, മഴക്കാർ അയക്കുന്നതും മഴ പെയ്യിച്ച് എല്ലാവർക്കും വേണ്ടി വയലിനെ ഹരിതപൂർണമാക്കുന്നതും കർത്താവാണ്. ആമേൻ, ഹല്ലേലൂയ. ഏതോ വചനം വായിച്ചത് നമ്മള്? സക്കറിയ പത്തിന്റെ ഒന്ന്. വസന്ത വൃഷ്ടിയുടെ കാലത്ത് മഴ ചോദിക്കുവാൻ. ഞാൻ ചോദിച്ചോടെ, മഴക്കാലത്ത് ആരെങ്കിലും മഴ ചോദിക്കുകയോ? മഴ നന്നായി പെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് ആരെങ്കിലും മഴ ചോദിക്കുകയോ? ഏ ആ പറ, ചോദിക്കില്ല. അപ്പൊ വചനത്തിന് വചനം പറയുകയാണ്, വസന്ത വൃഷ്ടിയുടെ കാലത്തും മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന. മഴക്കാർ അയക്കുന്നതും മഴ പെയ്യിക്കുന്നതും പ്രപഞ്ചത്തെ ഹരിതപൂർണമാക്കി മാറ്റുന്നതും കർത്താവാണ്. പൗലോസ് പറയുന്നുണ്ട്, എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുക. രോഗം കടന്നു വരുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കടന്നു വരുന്ന സമയത്ത്, മറ്റ് പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ഒക്കെ നമ്മൾ ധ്യാന മന്ദിരങ്ങളിൽ കടന്നു വന്ന് കർത്താവേ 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 എന്ന് വിളിച്ച് പ്രാർത്ഥിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുക, നിങ്ങൾ നിങ്ങൾ എല്ലായ്പ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ ഇപ്പം മഴയുണ്ട്, അല്ലെങ്കിൽ ഇപ്പം നല്ല സമ്പത്തുണ്ട്, ഇപ്പം നല്ല ആരോഗ്യമുണ്ട്, ഇപ്പം യാതൊരു കുഴപ്പമില്ല, അപ്പൊ പള്ളി പോകേണ്ട ആവശ്യമില്ല, കുർബാനയ്ക്ക് പോകേണ്ട ആവശ്യമില്ല, ഉപവസിക്കേണ്ട ആവശ്യമില്ല, ധ്യാനം കൂടേണ്ട ആവശ്യമില്ല, എല്ലാം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്, നല്ല ആരോഗ്യം തന്നിട്ടുണ്ട്, പിന്നെന്തിനാ ഞാൻ പ്രാർത്ഥിക്കുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ഗ്രൂപ്പിനടുത്ത് പറയുകയാണ്, എന്നാ പറയുന്നത്? നിങ്ങൾ എപ്പോഴും സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും ദാരിദ്ര്യത്തിലും ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഈ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവത്തിന്റെ അഭിഷേകം, അനോയിന്റിങ് പവർ, ദൈവത്തിന്റെ വിശ്വസ്തരായി നമ്മൾ മാറുന്നത്. കാര്യം നടക്കാൻ വേണ്ടി അന്തോണീസ് പുണ്യാളന്റെ അടുത്തും, അല്ലെങ്കിൽ ഗീവർഗീസ് പുണ്യാളുടെ അടുത്തും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വിശുദ്ധരുടെ അടുത്തും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ധ്യാനമന്ദിരങ്ങളിലേക്കും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെയധികം വേദനിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് കർത്താവ് പറയുകയാണ്, നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെ. കർത്താവ് നിങ്ങൾ എപ്പോഴും നിങ്ങളെ ഹരിതപൂർണമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തിരിക്കുന്ന വ്യക്തിയെ കൈ പിടിച്ചോണ്ട് ഇങ്ങനെ പറയാ, നിങ്ങളെ എപ്പോഴും ദൈവം ഹരിതപൂർണമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ, നിങ്ങളെ ഹരിതപൂർണമാക്കി മാറ്റണം. അല്ലെങ്കിൽ കുറച്ച് സമയം മാത്രം നിങ്ങളെ ഉണക്കന്മാരാക്കി മാറ്റാനും കുറച്ച് സമയം മാത്രം ഹരിതപൂർണമാക്കി മാറ്റില്ല, എല്ലായ്പ്പോഴും ദൈവം നിങ്ങളെ ഹരിതപൂർണമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ധ്യാനമല്ല, ഏത് ധ്യാനം കൂടിയാലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാക്കി മാറണം.